ഹായ് ഹലോ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വയലറ്റ് പൂവോ?
നമ്മുടെ യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്നറിയപ്പെടുന്ന പ്ലാന്റ്സ് കണ്ടോ, നിറച്ചും ഫ്ലവേഴ്സായി നിൽക്കുന്നത്.
ഉം, അതിന് മുപ്പൊന്നുമില്ല.
ഈ ഒരു പ്ലാന്റ്സിൻ്റെ പേര് കേട്ടപ്പോഴത്തേക്കും എന്താ ഇങ്ങനെ ഒരു പേര് വന്നേക്കുന്നതെന്ന് ഡൗട്ട് ഉണ്ടാവും അല്ലേ?
ഇവരുടെ അടുത്താ.
യെസ്റ്റർഡേ ടുഡേ ടുമോറോ എന്ന പേര് ഈ ഒരു പ്ലാന്റിന് വരാൻ കാരണം ഇതിൽ മൂന്ന് കളേഴ്സിൽ ഫ്ലവർ ഉണ്ടാവും കേട്ടോ. ഇന്ന് കാണുന്ന ഫ്ലവറിൻ്റെ കളറായിരിക്കില്ല നാളെ കാണുന്നത്. അതങ്ങനെ മൂന്ന് കളേഴ്സിൽ ഫ്ലവർ ഉണ്ടാവുന്നൊരു പ്ലാന്റാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കോംബോയാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അതിന് മുമ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ കോംബോയിൽ ആദ്യമേ വരുന്നതാണ് കമേലിയ പ്ലാന്റ്സിൻ്റെ അടിപൊളി വെറൈറ്റീസ്. കമേലിയ നമ്മൾ അഞ്ച് വെറൈറ്റീസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്ക് അഞ്ച് വെറൈറ്റീസ് ഇല്ല, പകരം നമ്മൾ രണ്ട് വെറൈറ്റി അടങ്ങുന്ന ഒരു കോംബോയാണ്. അതിൽ ആദ്യമേ വരുന്ന പ്ലാന്റാണ് ദാ ഈ ഒരു റെഡ് കളർ. ഇത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ ബുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല റോസാപ്പൂ പോലത്തെ ഒരു പ്ലാന്റാണ് കമേലിയ വെറൈറ്റി. രണ്ടാമത് കമേലിയ വരുന്ന കോംബോയത്തെ രണ്ടാമത്തെ പ്ലാന്റാണ് ദാ ഈ ഒരു ഡബിൾ കളർ വരുന്ന വെറൈറ്റി കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ ഒരു സൈസിൽ വരുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പോൾ ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് രണ്ട് കമേലിയാണ് കിട്ടുക. പിന്നെ വരുന്നത് നമുക്ക് ഒത്തിരി എൻക്വയറി വന്നുകൊണ്ടിരുന്ന ഒരു പ്ലാന്റാണ് അസേലിയ പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ അസേലിയ പ്ലാന്റ്സ് എപ്പോഴും നടുമ്പോൾ ശ്രദ്ധിച്ചോളുക, നമുക്കതിൽ പോട്ടി മിക്സ് ആയിട്ട് കൊടുക്കേണ്ടത് ബയോ കമ്പോസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അസേലിയ പ്ലാന്റ്സിൻ്റെ സിംഗിൾ പെറ്റലും ഡബിൾ പെറ്റലും ഒക്കെ ആയിട്ടുള്ള ഒത്തിരി വെറൈറ്റീസ് ഉണ്ട്. അപ്പം നമ്മൾ ഇത്തവണ കൊടുക്കുന്നത് ഡബിൾ പെറ്റലായിട്ട് വിരിയുന്ന പ്ലാന്റ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതിൽ വൈറ്റ് ഒക്കെ കണ്ടില്ലേ ഫ്ലവറായി നിൽക്കുന്നത്, എന്തൊരു ഭംഗിയാണ് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ഈ അസേലിയ പ്ലാന്റ്സിൻ്റെ ഫ്ലവേഴ്സ് കാണാൻ വേണ്ടി. ഇത് മാക്സിമം ഈ പ്ലാന്റ് നട്ട് കഴിഞ്ഞാൽ നിങ്ങൾ തണലത്ത് വെക്കാൻ ശ്രമിക്കണം കേട്ടോ. ഒത്തിരി ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നാശമാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ മറക്കാതെ പോട്ടി മിക്സ് ആണ് ഈ ഒരു പ്ലാന്റിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ പോട്ടി മിക്സിൽ ബയോ കമ്പോസ്റ്റ് ഇടാൻ മറക്കരുത്. അപ്പം നമുക്ക് കോംബോ കണ്ടാലോ. അസേലിയ പ്ലാന്റ്സിൻ്റെ മൂന്ന് വെറൈറ്റി ഇത് കണ്ടില്ലേ, ഫ്ലവേഴ്സ് ആയി തുടങ്ങിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, എല്ലാത്തിനും തന്നെ ഫ്ലവേഴ്സ് അല്ലെങ്കിൽ ബഡായി തുടങ്ങിയ പ്ലാന്റ്സ് ആണ് തരുന്നത്. മൂന്നും നല്ല ഹെൽത്തി ആയിട്ടുള്ള മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആയിരിക്കും തരുന്നത്. അപ്പോൾ മൂന്ന് പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി അൻപത് രൂപയാണ്. ഇതേ സൈസിലുള്ള വളരെ ഹെൽത്തി ആയിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ തരുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സാണ് വേണ്ടെങ്കിൽ അങ്ങനെ നമുക്കിപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ചെറിയ പ്ലാന്റ്സ് നമുക്ക് നോക്കാം. അസേലിയ പ്ലാന്റ്സിൻ്റെ ചെറിയ സൈസുള്ള പ്ലാന്റിൻ്റെ കോംബോയിൽ അഞ്ച് വെറൈറ്റി പ്ലാന്റാണ് വരുന്നത് കേട്ടോ. അഞ്ച് വെറൈറ്റി പ്ലാന്റ് അസേലിയയ്ക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. വലുതാണെങ്കിൽ മൂന്ന് വെറൈറ്റിക്ക് അഞ്ഞൂറ്റമ്പതും ചെറുതാണെങ്കിൽ അഞ്ച് വെറൈറ്റിക്ക് അഞ്ഞൂറ്റി എൺപതുമാണ്. പിന്നെ ഒരു കോംബോ വരുന്നത് നമ്മുടെ പെപ്രോമിയ പ്ലാന്റ്സ് അടങ്ങുന്ന ഒരു കോംബോയാണ്. ഇത് ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പെപ്രോമിയാണ്, വെരിഗേറ്റഡ് ആയിട്ട് വരുന്നത്. പിന്നെ നമ്മുടെ ജസ്റ്റേഷ്യ എന്നറിയപ്പെടുന്ന ഔട്ട്ഡോർ ആയിട്ട് വെക്കുന്ന നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ല പൂക്കൾ തരും, ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പൂക്കൾ തന്നിട്ട് ഫുൾ കവർ ചെയ്യുന്ന ഒരു പ്ലാന്റ് ആണ്. പിന്നെ വരുന്നത് നമുക്ക് ഒത്തിരി ഇഷ്ടം തോന്നിയ ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ് മണിമുല്ല. അപ്പോൾ മണിമുല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന നല്ല സ്മെല്ല് തരുന്ന ഒരു പ്ലാന്റ് ആണ്.
പിന്നെ നമ്മുടെ കോംബോയിലൊക്കെ വന്നേക്കുന്ന മെഡിനില എന്നറിയപ്പെടുന്ന നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല കൊല കുത്തി പൂക്കളുണ്ടാവുന്ന പ്ലാന്റാണ്. പിന്നെ നമുക്ക് ഒത്തിരി എൻക്വയറി കിട്ടിയിരിക്കുന്ന ടെക്കോമയുടെ പിങ്ക് കളറാണ്. ഇങ്ങനെ ഇങ്ങനെ അഞ്ച് വെറൈറ്റി പ്ലാന്റിനും കൂടി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ വേഗം തന്നെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഏത് കോംബോ പ്ലാന്റ്സ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് മെസ്സേജായിട്ട് അയക്കുക കേട്ടോ. അപ്പോൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും നമുക്ക് ഏറ്റവും എളുപ്പം. അപ്പോൾ നമുക്ക് ഈ ഒരു ഓഫർ മിസ് ചെയ്യരുത്. വേണ്ടവർ വേഗം തന്നെ കോൺടാക്ട് ചെയ്യുക. Thanks for watching.